പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് കൊറോണക്കാലം. മനസ്സിൽ കൂടുകൂട്ടിയ സ്വപ്നങ്ങൾക്ക് വഴി തടസ്സമായി കൊറോണ. ഒട്ടനവധി പ്രവാസികളുടെ കണ്ണീരിൻ്റെയും നൊമ്പരത്തിൻ്റെയും ഇടയിൽ നടക്കാതെ പോയ ഒരു ദിനം. ഓർമ്മയുടെ മാറാപ്പിലേക്ക് ചേക്കേറിയ ആ ഒരു ദിനം ഞാൻ ഇന്ന് പുറത്തെടുക്കുകയാണ്. തോരാതെ മഴ പെയ്ത ഒരു രാത്രിയായിരുന്നു അത്. തലേന്ന് രാത്രിയായിരുന്നു വരുന്ന വിവരം വിളിച്ചു പറഞ്ഞത്. മനസ്സ് ചുറ്റും ഉഴറി നടക്കുന്നുണ്ടെങ്കിൽ പോലും കണ്ണുകളിൽ പ്രിയപ്പെട്ടവൻ്റെ മുഖം മാത്രമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് കുടുംബത്തിൻ്റെ പ്രാരബ്ധത്തിന് ബലി കൊടുത്തത് ഞങ്ങളുടെ ജീവിതമായിരുന്നു. പിന്നീട് വിദൂരതയിലിരുന്ന് മീട്ടുന്ന ഓരോ ശ്രുതിയുടെയും താളം പിഴക്കാൻ തുടങ്ങി. എങ്കിലും മനസ്സ് കൈവിടാതെ മുന്നോട്ട് തന്നെ. ഒറ്റപ്പെടലിൻ്റെ തീച്ചൂളയിൽ പോലും കുളിരുള്ള ഓർമ്മകളായി പ്രിയപ്പെട്ടവൻ. എൻ്റെ ഭാവമാറ്റം കണ്ട് ഇവർ എന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ഒരുപാടെന്നെ വിഷമിപ്പിക്കുന്ന ഓരോരോ ചെയ്തികൾ ചെയ്ത് കൂട്ടുമ്പോൾ ഒട്ടും ഇവർ ഓർത്ത് കാണില്ല എനിക്കും ഇതുപോലെയൊരു ദിനം പറന്നെത്തുമെന്ന്. ഞാനും നിന്നെപ്പോലെ കൊക്കുരുമ്മി സന്തോഷങ്ങളെല്ലാം പങ്കിടുന്ന ഒരു ദിനം തന്നെയായിരിക്കും അത്. വരും എൻ്റെ പ്രിയപ്പെട്ടവനും മനസ്സ് നിറയെ സ്നേഹവും അത്തറിൻ്റെ സുഗന്ധവുമായി എന്നരികിൽ പറന്നെത്തും. ഞങ്ങളും സന്തോഷിക്കും. കൊറോണ വിധിച്ച മഹാമാരിയിൽ പുച്ഛത്തോടെ നോക്കിക്കാണുന്ന ഓരോ പ്രവാസി ഭാര്യമാർക്കും പറയാനുള്ള വാക്കുകളാണിത്. സഹായം ഉണ്ടായില്ലെങ്കിൽ പോലും അവരെ നാട്ടിലെത്തിക്കാൻ ശ്രമിക്കുക. പ്രവാസികൾ ഈ നാടിൻ്റെ കരുത്ത് തന്നെയായിരുന്നെന്ന് മറക്കാതിരിക്കുക. കൊറോണയും ഭീതിയും എല്ലാം മറികടന്ന ദിനങ്ങൾ ഇനിയും ഉണ്ടായിരിക്കും. അന്നീ പ്രവാസികളും കാണും. രാവിലത്തെ തിരക്കിനിടയിലായിരുന്നു എൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ഫോൺ കോൾ. പ്രവാസികൾക്ക് നാട്ടിലെത്തണമെങ്കിൽ കൊറോണ ടെസ്റ്റ് നിർബന്ധമാണെന്ന്. 1500ഓളം റിയാൽ വരുന്ന ഫീസ് ഈടാക്കി ടെസ്റ്റ് ചെയ്യാനുള്ള വകുപ്പ് പ്രവാസി മലയാളികൾക്ക് ഈ ഒരവസ്ഥയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. ആധികാരികമായി എനിക്കതിൽ ഇടപെടുവാനോ സംസാരിക്കുവാനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വാക്കുകൾ ഇതിലൂടെ പറഞ്ഞെന്നു മാത്രം. പ്രവാസികളുടെ ഭാര്യമാരായ എന്നെപ്പോലുള്ള വീട്ടമ്മമാർക്ക് ഞാൻ പറഞ്ഞ വാക്കുകൾ ഉൾക്കൊള്ളാനാവുമെന്നും അതിൻ്റെ വേദനകൾ മനസ്സിലാവുമെന്നും പ്രത്യാശിക്കുന്നു.
ഗവൺമെൻറ്റിൻ്റെ ഔദാര്യത്തോടെ കിട്ടിയ കടലയും പുട്ടുമാണ് ഇന്നത്തെ വിഭവം. കിറ്റ് കിട്ടിയ അന്ന് വളരെയേറെ സന്തോഷമായിരുന്നു. ആ ഒരു സന്തോഷം കറണ്ട് ബില്ലിൽ കൂടെ തന്നെ അവർ തിരിച്ചെടുത്തു. ഇതിലും ഭേദം ആ കിറ്റ് വേണ്ടായിരുന്നു. ഇനി ഇത് കേട്ടാരും ചൊറിയാൻ വരണ്ട. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ പോലെ തന്നെ ഓരോ ഇന്ത്യൻ പൗരനും സ്വാതന്ത്ര്യമുണ്ട്, പറയാനുള്ള അവകാശമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുഞ്ഞു പാചകത്തിലേക്ക്. എനിക്ക് രാഷ്ട്രീയം അറിയുന്നത് കൊണ്ട് പറയുന്നതല്ല, വിശപ്പിൻ്റെയും സ്നേഹത്തിൻ്റെയും രാഷ്ട്രീയം മാത്രമേ എനിക്കറിയൂ. തലേന്ന് രാത്രി ഒരല്പം ചോറ് ബാക്കി വന്നു. ഇന്ന് പുട്ട് തയ്യാറാക്കാമെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ചോറും അരിപ്പൊടിയും ചേർത്ത് നന്നായി മിക്സിയിൽ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് പുട്ടുകുറ്റിയിൽ ചുട്ടെടുക്കാം. ബാക്കി വന്ന ചോറും അരിപ്പൊടിയും തേങ്ങയും ഒക്കെ ചേർത്ത് നല്ല സുന്ദരന്മാരായ പുട്ടുകളെ ചുട്ടെടുക്കുന്ന തിരക്കിലാണ് ഞാൻ. തലേന്നത്തെ ചോറ് ബാക്കി വന്നത് വേസ്റ്റ് ബോക്സിലേക്ക് കളയാതെ ഇതുപോലെ പുട്ടിൻ്റെ കൂടെ ചേർത്ത് ഉപയോഗിക്കുക. അതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത കടലക്കറിയും കൂടെ ആയാൽ അടിപൊളിയാണ്. അതിനെ ഒന്നുകൂടെ മൊഞ്ച് കൂട്ടി ഇലയിൽ വിളമ്പിയാലോ സംഗതി അങ്ങ് പൊളിക്കും. എന്തായാലും പുട്ടും കടലയും കട്ടൻ ചായയും ഒക്കെയായി സന്തോഷത്തോടെ മുന്നോട്ട് പോയാലും മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് തെളിഞ്ഞ ആകാശത്തിലൂടെ പറന്നെത്തുന്ന പ്രിയപ്പെട്ടവരുടെ മുഖം. നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും മഹാമാരിയിൽ നിന്നും ദൈവം രക്ഷപ്പെടുത്തട്ടെ. അതിനുള്ള മുൻകരുതലുകളെല്ലാം നന്നായി പാലിച്ച് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീണ്ടും വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.